ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ്സുകാലത്തിലെ നാലാമത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച ഈശോനാഥൻ്റെ പീഡാസഹനത്തിലേക്ക് അടുക്കുന്ന ദിവസങ്ങളിൽ ഈശോ തൻ്റെ ശത്രുക്കളാൽ വലയം ചെയ്യപ്പെടുന്ന, അല്ലെങ്കിൽ അവരാൽ കൃത്യമായും ദ്രോഹിക്കപ്പെടുവാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്ന സമയത്ത് തൻ്റെ മരണത്തിനുള്ള അഥവാ ബലിക്കുള്ള സമയമായിട്ടില്ല എന്ന് കൃത്യമായും അവർക്ക് മുമ്പിൽ പ്രഖ്യാപിക്കുന്ന അഥവാ പ്രവൃത്തി കൊണ്ട് പ്രഖ്യാപിക്കുന്ന സംഭവമാണ് നമ്മൾ ഈ സുവിശേഷ ഭാഗത്ത് വായിക്കുന്നത്. ഇന്നത്തെ ഒന്നാം വായനയായിട്ട് നമ്മൾ വായിക്കുന്നത് ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള വായനാ ഭാഗമാണ്. നമ്മൾ ഒരുപക്ഷെ ഈ തപസ്സാലത്തൊക്കെ വായിക്കുമ്പോൾ നമ്മൾ ഓർത്തിരിക്കുന്ന ചില വരികളിൽ നിന്നാണ് ഇത് വായിച്ചു തുടങ്ങുമ്പോൾ നമ്മൾ വായിക്ക ഇങ്ങനെ കേൾക്കുന്നത്. അധർമ്മികൾ മിഥ്യാസങ്കല്പത്തിൽ മുഴുകി നീതിമാനെ നമുക്ക് പതിയിരുന്ന് ആക്രമിക്കാം. അവൻ നമുക്ക് ശല്യമാണ്, അവൻ നമ്മുടെ പ്രവൃത്തികളെ എതിർക്കുന്നു. നിയമം ലംഘിക്കുന്നവർക്കെതിരെയും ശിക്ഷണ വിരുദ്ധമായി പ്രവർത്തിക്കുന്നതിനെയും കുറിച്ച് അവൻ നമ്മെ ശാസിക്കുന്നു. അങ്ങനെ ഒരു പ്രവാചക തുല്യമായ ഇടപെടലോടുകൂടി നിലനിൽക്കുന്ന നീതിമാനെ നശിപ്പിക്കണം എന്ന അധർമ്മികൾ പദ്ധതി രൂപീകരിക്കുന്നതിനെക്കുറിച്ചാണ് ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത്. തുടർന്ന് അതുപോലുള്ള ഭാഗങ്ങളാണ് നമ്മൾ വായിച്ച് കേൾക്കുക. ജ്ഞാനം രണ്ടാം അധ്യായം ഒന്നും പന്ത്രണ്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. അവൻ നമ്മുടെ ചിന്തകളെ കുറ്റം വിധിക്കുന്നു. അവനെ കാണുന്നത് തന്നെ നമുക്ക് ദുസ്സഹമാണ്. അവൻ്റെ ജീവിതം നമ്മുടെ നമ്മുടേതിൽ നിന്നും വ്യത്യസ്തമാണ്. മാർഗങ്ങൾ അസാധാരണവും. അവൻ നമ്മെ അധമമായി കരുതുന്നു. നമ്മുടെ മാർഗങ്ങൾ അശുദ്ധമെന്ന പോലെ അവൻ അവയിൽ നിന്ന് ഒഴിഞ്ഞ് ഒഴിഞ്ഞു മാറുന്നു. നീതിമാൻ്റെ മരണം അനുഗ്രഹീതമാണെന്ന് അവർ വാഴ്ത്തുന്നു. അങ്ങനെ നീതിമാനെ പതിയിരുന്ന് ആക്രമിക്കുന്നില്ല, അല്ലെങ്കിൽ നശിപ്പിച്ച് കളയുന്നതിനെക്കുറിച്ച് പദ്ധതി രൂപീകരിക്കുന്നതാണ് നമ്മൾ വായിക്കുന്നത്. സുവിശേഷ മാതൃക എത്തുമ്പോൾ യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായം ഒന്നും രണ്ടും പത്തും വാക്യങ്ങൾ, പിന്നെ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ. നമുക്ക് ആ മുപ്പതാമത്തെ വാക്യം ഒന്ന് ചിന്തിക്കാം. ആ വാക്യം ഇങ്ങനെയാണ്: അവനെ ബന്ധിക്കുവാൻ അവർ ശ്രമിച്ചു, എന്നാൽ ആർക്കും അവനെ പിടികൂടുവാൻ കഴിഞ്ഞില്ല, എന്തെന്നാൽ അവൻ്റെ മണിക്കൂർ ഇനിയും വന്നിരുന്നില്ല. ഇങ്ങനെയാണ് ഇത് ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ യോഹന്നാൻ്റെ സുവിശേഷം ശ്രദ്ധിക്കുകയാണെങ്കിൽ മണിക്കൂർ, സമയം തുടങ്ങിയ കാര്യങ്ങൾക്ക് വളരെ കാര്യമായ പരിഗണന കൊടുത്താണ് ഈ സുവിശേഷ ഭാഗം എഴുതിയിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു വസ്തുത, പകൽ, രാത്രി, അങ്ങനെ ഈ സമയത്തിനും അല്ലെങ്കിൽ മണിക്കൂറുകൾ കണക്കനുസരിച്ചുമൊക്കെ കൃത്യമായിട്ടും യോഹന്നാൻ കുറിച്ച് വയ്ക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. യോഹന്നാൻ ആദ്യ ശിഷ്യന്മാർ യേശുവിനെ അനുഗമിക്കുന്ന സംഭവം യോഹന്നാൻ തന്നെ രേഖപ്പെടുത്തുമ്പോൾ അത് വളരെ വ്യക്തമായിട്ടും ആദ്യ ശിഷ്യന്മാരുടെ കാര്യം പറയുന്നിടത്ത് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ അത് പത്താം മണിക്കൂറായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് യോഹന്നാൻ കുറിച്ച് വയ്ക്കുന്നുണ്ട്. അതായത് ഈശോയെ അനുഗമിക്കുന്ന യോഹന്നാൻ തൻ്റെ ദൈവവിളിയുടെ സമയം കൃത്യമായും രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ ഏകദേശം പത്താം മണിക്കൂറായിരുന്നു. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി ഒമ്പതാം വാക്യം. അപ്പോൾ നമ്മൾ ഈ മണിക്കൂറിനെ കുറിച്ച് കൃത്യമായും പലയിടങ്ങളിൽ ആവർത്തിച്ച് പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ പഠന ബൈബിളിൽ നോക്കുകയാണെങ്കിൽ ഈ മണിക്കൂറിനെ കുറിച്ച് പറയുന്ന ഒരു ഭാഗം നമുക്ക് കൃത്യമായിട്ടും ഇവിടെ വായിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട്. നാലാം അധ്യായത്തിൽ നിന്നുള്ള ഇരുപത്തിയൊന്നാമത്തെ വാക്യവുമായിട്ട് ബന്ധപ്പെട്ടാണ് യേശുവിൻ്റെ മണിക്കൂറിനെ കുറിച്ച് ഉള്ള ഒരു പഠനം വിവരണം പഠന ബൈബിളിൽ നൽകിയിരിക്കുന്നത്. യേശുവിൻ്റെ സമയത്തെക്കുറിച്ച് ഗ്രീക്ക് ഭാഷയിൽ ഹോറ, മണിക്കൂർ എന്നാണ് അർത്ഥം. ഹോറ എന്നാണ് ഈ സുവിശേഷ ഭാഗത്ത് പലയിടങ്ങളിലും ഉപയോഗിച്ചിരിക്കുന്നത്. നാലാം സുവിശേഷത്തിലെ, അതായത് യോഹന്നാന്റെ സുവിശേഷത്തിലെ പതിനേഴ് പ്രാവശ്യം സൂചിപ്പിക്കുന്ന വാക്കാണ് ഈ ഹോറ എന്ന് പറയപ്പെടുന്ന വാക്ക്, മണിക്കൂർ. മറ്റ് സുവിശേഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി യേശുവിൻ്റെ ജീവിതത്തിലെ പ്രത്യേക ഘട്ടങ്ങളിലാണ് ഈ പദം സൂചിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. പ്രധാനമായും ഇതിൻ്റെ ആദ്യ പകുതിയിൽ ഈ സമയം ആയിട്ടില്ല, സമയം വരുന്നേ ഉള്ളൂ എന്നൊക്കെ പറയുന്ന ഭാഗങ്ങൾ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ഈ നാലാം അധ്യായത്തിൽ ഇരുപത്തി ഒന്നാമത്തെ വാക്യം ഏതെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ സമരിയാക്കാരിയുമായിട്ടുള്ള ഈശോയുടെ സംഭാഷണമാണ്. അപ്പോൾ അവളോട് ഈശോ പറയുന്നുണ്ട്, സ്ത്രീയെ എന്നെ വിശ്വസിക്കുക, ഈ മലയിലോ ജെറുസലേമിലോ നിങ്ങൾ പിതാവിനെ ആരാധിക്കാത്ത മണിക്കൂർ വരുന്നു. അതായത് യഥാർത്ഥ ആരാധനയുടെ മണിക്കൂർ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് നമുക്ക് ആ ഭാഗം കാണാനായിട്ട് സാധിക്കുക. ഇത് ഈ എൻ്റെ സമയമായിട്ടില്ല എന്നൊക്കെ പറയുന്ന സംഭവം നമ്മുടെ സുവിശേഷത്തിൽ രണ്ടാം അധ്യായത്തിൽ കാണുന്നുണ്ട്. ഈ കാനായിലെ കല്യാണത്തിന് വെള്ളം വീഞ്ഞാക്കാനായിട്ടുള്ള ആ അത്ഭുതത്തിന് തൊട്ട് മുമ്പ് മറിയം ഇടപെടൽ നടത്തുമ്പോഴത്തേക്ക് ഈശോ മറിയത്തോട്, അമ്മയോട് പറയുന്നുണ്ട്, എൻ്റെ സമയം ആയിട്ടില്ല, സ്ത്രീ എനിക്കും നിനക്കും എന്ത്. അപ്പം അങ്ങനെ നമുക്ക് രണ്ടാം അധ്യായം നാലാം വാക്യം, നാലാം അധ്യായം ഇരുപത്തിയൊന്ന് ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ, അഞ്ചാം അധ്യായം ഇരുപത്തിയഞ്ച് ഇരുപത്തിയെട്ട് ഇരുപത്തൊമ്പത് വാക്യങ്ങൾ, ഏഴാം അധ്യായം മുപ്പതാം വാക്യത്തിലൊക്കെ ആയിട്ട് നമ്മൾ പല ആവർത്തി ഈ സമയത്തെക്കുറിച്ച്, മണിക്കൂറിനെ കുറിച്ച് നമ്മൾ സുവിശേഷത്തിൽ വായിച്ച് കാണുന്നുണ്ട്. യേശു തൻ്റെ ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ആയിട്ടില്ല, സമയമായിട്ടില്ല, മണിക്കൂറായിട്ടില്ല എന്നൊക്കെ പറയുന്ന കാര്യത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സമയമായിരിക്കുന്നു എന്ന് പറയുന്ന ഭാഗം നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. പന്ത്രണ്ടാം അധ്യായം ഇരുപത്തി മൂന്നാം വാക്യം, അതിൽ തൊട്ട് മുമ്പായിട്ട് പതിനൊന്നാം അധ്യായം അൻപത്തിമൂന്നാം വാക്യത്തിൽ ഈ സാൻഹെദ്രീൻ സംഘം ഈശോയെ വധിക്കുവാനുള്ള തീരുമാനത്തിലേക്ക് കടക്കുന്നത് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ സമയമായി എന്നുള്ള ഭാഗം നമ്മൾ വായിക്കുന്നുണ്ട്. വിശ്വാസികളെ നമ്മൾ ഈ ഇങ്ങനെ ഈ നമ്മുടെ ഇതിൻ്റെ ഒരു വിശ്വാസ സംബന്ധമായിട്ട് ഇത് വായിച്ചെടുക്കുകയാണെങ്കിൽ ഉത്ഥാനം എന്ന് പറയപ്പെടുന്നൊരു കാര്യത്തെ സൂചിപ്പിക്കുന്നതിന് കൂടിയാണ് ഈ മണിക്കൂർ ഉപയോഗിച്ചിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്താണെങ്കിലും നമ്മൾ തിരികെ ഈ ഇന്നത്തെ സുവിശേഷ ഭാഗത്തേക്ക് വരികയാണ്. അവനെ ബന്ധിക്കുവാൻ അവർ ശ്രമിച്ചു, എന്നാൽ അവർക്ക് അവനെ പിടികൂടുവാൻ കഴിഞ്ഞില്ല. എന്തെന്നാൽ അവൻ്റെ മണിക്കൂർ ഇനിയും വന്നിരുന്നില്ല. അവൻ്റെ മണിക്കൂർ ഇനിയും, അതായത് നമ്മളിങ്ങനെ ഈശോ ഒരു കാര്യം വ്യക്തമായിട്ടും നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്.
എന്നെ കൊല്ലുന്നത് നിങ്ങളായിരിക്കാം, പക്ഷേ എപ്പോൾ മരിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. ആത്മഹത്യയല്ല, ആത്മഹത്യയെക്കുറിച്ചല്ല. നമ്മൾ ഈ ആത്മ അവൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണോ എന്നവർ സംശയിച്ചു എന്ന് പറഞ്ഞൊക്കെയുള്ളൊരു ഭാഗം നമ്മൾ സുവിശേഷം വായിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് കാണാൻ സാധിക്കുന്നൊരു കാര്യം ഇതാണ്, മനുഷ്യന് പറയാൻ പറ്റുന്നൊരു കാര്യമല്ല. ഒരാൾ കുറേ കുറച്ച് പേര് നമ്മളെ കൊല്ലാനായിട്ട് നടക്കുകയാണ്, പക്ഷേ നിങ്ങൾ എന്നെ കൊല്ലുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്, പക്ഷേ എപ്പം മരിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും എന്ന് നമുക്കാർക്കും പറയാൻ പറ്റത്തില്ല. പക്ഷേ ഈശോയ്ക്ക് അത് പറയാൻ സാധിക്കും. കാരണം ഈശോയുടെ മരണം വെറുമൊരു കൊലപാതകമല്ല, അതൊരു രക്തസാക്ഷിത്വം എന്ന് ചുരുക്കാൻ സാധിക്കില്ല. അതിനുമപ്പുറം രക്തസാക്ഷിത്വങ്ങളുടെ പൂർണ്ണതയെന്ന് പറയാവുന്ന ബലിയാണ്. കാരണം ഈശോ ഒരേ സമയം മനുഷ്യനും ദൈവവുമായിരുന്നു. അതുകൊണ്ട് തൻ്റെ ജീവനെ എപ്പോൾ തന്നിൽ നിന്നും വേർപെടുത്തണം അല്ലെങ്കിൽ എപ്പോൾ വേർപെടും എന്ന് നിശ്ചയിക്കാനുള്ള അധികാരം, ജീവന് മേലുള്ള അധികാരമുള്ള ഈശോനാഥൻ പറയുകയാണ്, ഞാൻ എൻ്റെ സമയം, എൻ്റെ മണിക്കൂർ ആയിട്ടില്ല, അല്ലെങ്കിൽ അവൻ്റെ മണിക്കൂർ ആയില്ല എന്ന് സുവിശേഷം രേഖപ്പെടുത്തുകയാണ്. ഇങ്ങനെ ശത്രു ഇങ്ങനെ ശത്രുക്കളൊക്കെ ഇങ്ങനെ വളഞ്ഞു നിൽക്കുന്ന സമയത്ത് അവരെ ബന്ധിക്കാനായിട്ട് അവർ ശ്രമിക്കുകയാണ്. അവരെ മലമുകളിലേക്ക് കൊണ്ടുപോയി താഴേക്ക് എറിഞ്ഞ് കൊല്ലുവാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, കല്ലെറിയാൻ ശ്രമിക്കുന്നുണ്ട്. ഇങ്ങനെ പലയാവർത്തി ഈശോയെ കൊല്ലാനുള്ള ഇടപെടലുകൾ നടക്കുന്നു. ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യം നടക്കുന്നുണ്ട്. പക്ഷെ അവിടെയൊക്കെ ഈശോ ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറി ആ ജനക്കൂട്ടത്തിന് ഇടയിലൂടെ നടന്നകന്നു എന്നാണ് നമ്മൾ വായിക്കുന്നത്. അപ്പം അതെങ്ങനെ സാധിക്കും? അങ്ങനെ കൃത്യമായ ഒരു നിയമമൊക്കെ അവർക്ക് പറയാൻ സാധിക്കത്തക്ക, അവർക്കൊരു സപ്പോർട്ടിങ് സിസ്റ്റമായിട്ട് അവിടെ നിലനിൽക്കുമ്പോൾ അവർക്ക് നിഷ്പ്രയാസം ഈശോയെ കൊന്നുകളയാവുന്നതേ ഉള്ളൂ പബ്ലിക്കായിട്ട്. പക്ഷേ അവിടെ ഈശോ അവരുടെ ഇടയിലൂടെ നടന്ന് മറയുകയാണ്. അപ്പോൾ ഈശോ വ്യക്തമാക്കുകയാണ്, ഞാൻ എപ്പോൾ മരിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും, കാരണം എൻ്റെ മരണം ബലിയാണ് എന്ന് ഈശോ ഉറപ്പുവരിക. നമ്മളിന്ന് ഈ സുവിശേഷ ഭാഗത്ത് തപസ്സിൻ്റെ പശ്ചാത്തലത്തിൽ ചിന്തിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ഇതാണ്, ഈശോ ഈ മണിക്കൂറിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈശോ ഈ കുരിശിൽ കിടന്നിട്ട് അവസാനം പറയുന്നുണ്ട് ടെലിസ്തായി തെലയോ എന്നൊക്കെ പറയുന്ന വാക്ക്, അതായത് എല്ലാം പൂർത്തിയായിരിക്കുന്നു, ഞാൻ ഈ സമയം കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു, എൻ്റെ സമയം ഞാൻ പൂർത്തീകരിച്ച് പോവുകയാണ്, ആ സമയത്തിനൊത്ത രീതിയിൽ എൻ്റെ ജോലികൾ ഞാൻ പൂർത്തീകരിച്ച് പോവുകയാണെന്ന് പറയും. കൃത്യമായിട്ടാണ് ഈശോ പറയുന്നത്. ഈ പീലാത്തോസിന് മുമ്പിൽ നിൽക്കുമ്പോഴൊക്കെ ഈ സമയത്തെക്കുറിച്ചുള്ള ഇൻഡയറക്റ്റ് ആയിട്ടുള്ള സൂചനകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്താണെങ്കിലും തപസ്സിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്, ഇനിയുള്ള സമയം ഈശോയുടെ ആ മരണത്തേക്ക്, പീഡാസഹനത്തിലേക്ക് അടുക്കുന്ന സമയങ്ങൾ സമയമാണ്. അപ്പം അതിനെ കുറെ കൂടി നമുക്ക് ആ ഒരു ഈശോ പ്രകടിപ്പിച്ച തീവ്രത, ഈശോയോടുള്ള സ്നേഹത്തിൽ നമുക്ക് ആ തീവ്രതയുണ്ടോ എന്ന് നമുക്ക് ചിന്തിച്ച് നോക്കാം. കാരണം ഈ സുവിശേഷത്തിൻ്റെ ആദ്യ ഭാഗത്തൊക്കെ സമയമായില്ല ആയില്ല വരുന്നു എന്നൊക്കെ പറയുന്ന ഭാഗങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഓശാന പാടി എതിരേറ്റ് കൊണ്ടുപോകുമ്പോൾ നമ്മളത് ആ സമയമായി എന്നുള്ള രംഗം നമ്മൾ വായിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പെസ, ഈ കാല് കഴുകൽ ശുശ്രൂഷയ്ക്ക് തൊട്ട് മുമ്പ് നമ്മൾ കൃത്യമായിട്ടും വായിക്കുന്നുണ്ട്. ഇങ്ങനെ സമയമായി എന്ന് പറയുന്നൊരു സംഭവം നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അതൊരു കൃത്യമായ ഒരു രംഗമാണ്. അതവിടെ അവിടെ വ്യക്തമായിട്ടും പറയുന്നുണ്ട്.
ഓശാനയിലും ഇങ്ങനെ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ആ ലോകം അവൻ്റെ പിന്നാലെ പോയി എന്നൊക്കെ പറയുന്ന സംഭവം കഴിയും ആ സമയത്തെക്കുറിച്ചാണ്. ശിഷ്യന്മാരുടെ പാദം കഴുകുന്നു. പതിമൂന്നാം അധ്യായം, യോഹന്നാൻ സുവിശേഷം പതിമൂന്നാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ തുടങ്ങുന്നതാണ്. പെസഹാ തിരുനാളിന് മുമ്പ് തന്നെ യേശു ഈ ലോകത്തിൽ നിന്ന് പിതാവിൻ്റെ പക്കലേക്ക് പോകാനുള്ള അവൻ്റെ മണിക്കൂർ വന്നുവെന്ന് അറിഞ്ഞു. അത് ആ കാലുകഴുകൽ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുന്ന തൊട്ടുമുമ്പായിട്ട് സമയമായി എന്നവൻ അറിഞ്ഞു. അപ്പം അതിങ്ങനെ കൃത്യമായും ഈ ആ ബോധ്യത്തോടു കൂടിയാണ് മരണത്തിലേക്ക് നടന്നെടുക്കുന്നത്. തൻ്റെ മരണത്തിലേക്ക് പോകുന്നു എന്നുള്ള ബോധ്യമുണ്ട്, താൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണെന്നുള്ള ബോധ്യമുണ്ട്. അപ്പോൾ ആ ടൈം കോൺഷ്യൻസ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്, സമയബോധം. ഈ സമയബോധം വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് നമ്മുടെ ജീവിതത്തിൽ. ഏതൊരു കാര്യത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഓരോ നിമിഷവും ഓരോ മിനിറ്റും ഓരോ മണിക്കൂറും ഒക്കെ വളരെ പ്രധാനപ്പെട്ടതാണെന്നുള്ള ബോധ്യത്തിൽ നമുക്കായിരിക്കാം. നമ്മുടെ ഒരു മെഡിറ്റേഷൻ്റെയൊക്കെ ബേസ് അങ്ങനെ ആ ഒരു കോൺഷ്യസ്നെസ്, ആ സെൽഫ് കോൺഷ്യസ് ആയി ആകുക, അതോടൊപ്പം തന്നെ ടൈം കോൺഷ്യസ് ആകുക എന്ന് പറയുന്നൊരു വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. ഈ ബ്രീതിങ് എക്സസൈസൊക്കെ തുടങ്ങുന്ന തന്നെ ആ ഒരു ഒരു എൻ്റെ ഉള്ളിലെ സമയത്തിൻ്റെ ഒരു ക്രമമൊക്കെ തിരിച്ചറിയുക എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ തപസ്സിൻ്റെ ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞു എന്ന് പറയുന്നതിനേക്കാൾ ഉപരി നമ്മൾ ദൈവത്തോടടുക്കേണ്ട എൻ്റെ ജീവിതത്തിലെ ഒരു തപസ്സുകാലം കൂടി ഇങ്ങനെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തപസ്സുകാലം തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ദൈവത്തോട് അടുക്കേണ്ടതായിട്ടുണ്ട്. എന്നെ തീവ്രമായി സ്നേഹിച്ച് സമയം പൂർത്തിയായെന്ന് പറഞ്ഞുകൊണ്ട് കുരിശിൽ എനിക്കായി ബലിയായി മാറിയ ഈശോയുടെ തിരിച്ച് സ്നേഹിക്കാനുള്ള എൻ്റെ സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനൊരു ദിവസത്തിലുടനീളം ഈശോയുടെ മഹത്വത്തിന് വേണ്ടി എന്ത് ചെയ്യുന്നു, ഈശോയുടെ സ്നേഹം പ്രകടിപ്പിക്കാൻ എന്ത് ചെയ്യുന്നു എന്ന് എണ്ണിയെടുക്കാം. എൻ്റെ സമയമായിട്ടില്ല എന്ന് പറഞ്ഞിരിക്കാനല്ല, എൻ്റെ സമയമായി അവനെ സ്നേഹിക്കുന്ന എൻ്റെ സമയം ഇതാ ഇതാ ഇപ്പോൾ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവനെ സ്നേഹിക്കാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ ആ വളരെ ധൈര്യസമേതം പറയാതെ പറയുന്നൊരു വാക്യമാണ്, എന്നെ കൊല്ലുന്നത് നിങ്ങളായിരിക്കാം, പക്ഷേ എപ്പം മരിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ് എന്ന് പറയും വണ്ണം ധൈര്യസമേതം തൻ്റെ നീതിബോധത്തിൽ നിലനിന്നുകൊണ്ട് ഈശോയോടുള്ള സ്നേഹത്തിലായിരുന്നുകൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.